മന്ദാകിനിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഞങ്ങളുടെ ഈ കോംബോ വർക്കായെന്ന് എനിക്ക് പലയിടത്തുനിന്നും അറിയാൻ സാധിച്ചിരുന്നു. ആൻഡ് എല്ലാവർക്കും ആ പടവും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ മൂഡിലുള്ള ഒരു പടമാണ് ഇതും. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. വളരെ ആം, കുറേ കുറേ തമാശയുള്ള ആ, രസമുള്ളൊരു സബ്ജക്റ്റാണ്. അത്രേ ഉള്ളൂ.
പിന്നെ അൽതാഫിനോട് നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ജോമോനോട് എങ്ങനെയുണ്ടായിരുന്നു? ലൈക്ക് നിങ്ങൾ കോമ്പിനേഷൻ സീൻസിലുണ്ടായിരുന്നു?
ജോമോന്റെ കുറച്ച് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. ആം, നല്ല ഭയങ്കര എന്താ പറയാ, നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെ, എന്താ എൻ്റെ കൂടെയൊക്കെ പഠിച്ച ഒരാളെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ ജോമോൻ്റെ. Very it was very nice working with. അതായത് നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം യൂഷ്വലി എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. പക്ഷെ ഇത് ഭയങ്കര ചില്ലായിരുന്നു, ഭയങ്കര കൂളായിരുന്നു.
ടൈം പോകും അല്ലേ?
കാര്യം എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാവരുമായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റി. ക്രൂവിലുള്ള ആൾക്കാരാണ് നമ്മുടെ അതേ വേവ് ലെങ്ത് ആണ്. So everything went well.
അദ്ദേഹമായിട്ട്, ഉണ്ണിയേട്ടനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കോമ്പോ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അൽത്താഫിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല.
പക്ഷെ ഉണ്ണിയേട്ടൻ such a charm and you know പുള്ളി ഭയങ്കര ആക്റ്റീവാണ്, എനർജറ്റിക് ആണ്.
ആ. ഉണ്ണിയേട്ടൻ ജസ്റ്റ് ഒന്ന് വന്ന് നിന്ന്, ഉണ്ണിയേട്ടൻ, ജോമോനും അൽത്താഫും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒരുമിച്ച് നിന്ന് നോക്കട്ടെ. ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന്. അൽത്താഫ, നിങ്ങൾ തമ്മിൽ കോമ്പോ ഉണ്ടായിരുന്നില്ല? എങ്ങനെ ഉണ്ടായിരുന്നു ലാംഗ്വേജ്?
ഇല്ല, കോംബോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരത്തെ അനാർക്കലി പറഞ്ഞപ്പോൾ ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും ആ, പുള്ളിക്ക് അങ്ങനെ വലിയൊരു സംശയമൊന്നുമില്ല, എല്ലാം കൃത്യമായിട്ട് ചെയ്തോളും. അപ്പോൾ അങ്ങനെ
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെ? See, of the three, he's asking whom you like the most.
Jomon.
Jai. <laughs>